ഇന്ന് dukhavelli അഥവാ good friday, യേശുദേവൻ്റെ കുരിശുമരണം. പ്രിയമുള്ളവരെ, മാനവരാശിയുടെ പാപം നിറച്ച മുൾക്കിരീടം ശിരസിൽ വഹിച്ച് യേശുദേവൻ കുരിശുമരണം വരിച്ചതിൻ്റെ ഓർമ്മ പുതുക്കുകയാണ് ലോകം ഇന്ന്. കുരിശിലേറി മൂന്നാം ദിവസം മരണത്തെയും കീഴടക്കി ഉയിർത്തെഴുന്നേറ്റ ദൈവപുത്രൻ ജീവിതത്തിൻ്റെ നശ്വരതയെയും തിന്മയുടെ മേലുള്ള ത്യാഗത്തിൻ്റെ വിജയത്തെയുമാണ് ഉദ്ഘോഷിക്കുന്നത്. വേദനയുടെ സഹനത്തിലൂടെ കടന്നുപോയി ലോകത്തിൻ്റെ തിന്മകളെ നന്മകളാക്കി മാറ്റുന്ന ദൈവിക ശക്തിയുടെ സവിശേഷതകളെയാണ് യേശു പ്രതീകവൽക്കരിച്ചത്. ഗാഗുൽത്താ മലയിലേക്ക് യേശു ചുമന്നുകൊണ്ടുപോയ മരക്കുരിശ് വെറുമൊരു തടിക്കഷണം മാത്രമായിരുന്നില്ല. അന്നോളമുള്ള മാനവരാശിയുടെ മുഴുവൻ പാപത്തിൻ്റെയും ഭാരമാണ് ആ ദൈവപുത്രൻ ചുമന്നുകയറ്റി തന്നോടൊപ്പം കുരിശിലേറ്റിയത്. യേശുവിൻ്റെ ദുർബലമായ ദേഹത്തിൽ തറയ്ക്കപ്പെട്ട ഇരുമ്പ് കഷണങ്ങൾ ഓരോന്നും അന്നത്തെ അധികാര പ്രമത്തരായ ഭരണപുരോഹിത വർഗത്തിൻ്റെയും പ്രതികരണശേഷിയില്ലാത്ത സമൂഹത്തിൻ്റെയും പൈശാചികതയുടെ കരാള ദ്രഷ്ടങ്ങളായിരുന്നു. സഹനത്തിൻ്റെ പീഡാനുഭവങ്ങളിലൂടെ മാത്രമേ സ്നേഹത്തിൻ്റെ സുഖാനുഭവങ്ങളിലേക്ക് മാനവ സമൂഹത്തെ നയിക്കാൻ കഴിയൂ എന്ന മഹത്തായ സന്ദേശമാണ് കുരിശുമരണത്തിലൂടെ യേശുദേവൻ ലോകത്തിന് പകർന്നു നൽകിയത്. ജാതിമതങ്ങൾക്കതീതമായി എല്ലാവരും സഹോദരങ്ങളാണെന്ന ബോധത്തോടെ സ്വാർത്ഥതയില്ലാതെ പരസ്പരം സഹായിക്കാനും സങ്കുചിതത്വം വെടിഞ്ഞ് സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലിനും നാം ഈ അവസരത്തെ പ്രയോജനപ്പെടുത്തണം. മഹാമാരിയും അതികഠിനമായ പ്രകൃതി ദുരന്തങ്ങളും നമുക്ക് ഒട്ടേറെ തിരിച്ചറിവുകളാണ് സമ്മാനിച്ചിരിക്കുന്നത്. ജീവിതത്തിൻ്റെ തിരക്കിനിടയിൽ മറന്നുപോയ സ്നേഹത്തിൻ്റെ ദുർബലമായ നൂലിഴകളെ ദൃഢപ്പെടുത്താനും ബലഹീനരെ ചേർത്ത് പിടിച്ച് സംഘടിത ബലത്തിൻ്റെ പുതിയൊരധ്യായം രചിക്കാനും നമുക്കീ അവസരം വിനിയോഗിക്കാം. മാനവരാശിയുടെ പാപത്തിൻ്റെ അന്ധകാരങ്ങളെ അകറ്റി പ്രകാശത്തിൻ്റെ നന്മ നാളുകളിലേക്ക് നമ്മെ നയിക്കാൻ യേശുവിൻ്റെ കുരിശുമരണത്തിനും ഉയിർപ്പിൻ്റെ easter ഇനും സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ കൂട്ടുകാർക്കും ദുഃഖവെള്ളിയുടെ ശുഭസന്ദേശം പകരുന്ന സ്നേഹാശംസകൾ. രചന അവതരണം ഒ കെ ശൈലജ ടീച്ചർ.